അടിക്കുന്നു.
ഹലോ.
ഹലോ, ആ അഖിലേഷ് അല്ലേ?
ആ അതെ, ഇതാരിപ്പാ?
ഞാൻ രാജേന്ദ്രനടാ.
ആ രാജേന്ദ്രനാ, പറഞ്ഞോ.
ആ വീട്ടിലുണ്ടോ അപ്പോൾ?
ആ ഞാൻ വീട്ടിലുണ്ട്.
ആ നമ്മ അങ്ങോട്ടൊന്ന് വരാൻ വേണ്ടി നിൽക്കുന്നേ. അല്ല ഇലക്ഷനല്ലേ, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഓ ശരി ശരി, വാ വാ വാ. ഓക്കെ.
ആയി ഓക്കെ, വീട്ടിലുണ്ട്. പോവാ.
ആരുടെ വിളിച്ചേ?
അത് നമ്മളെ രാജേന്ദ്രേട്ടൻ, പാർട്ടി നേതാവ്.
എന്താ?
ഇലക്ഷനിലല്ലടാ, ഫണ്ട് ചോദിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട്.
നിന്റെ വാർഡ് ഏതാ?
ഇത് 30-ാം വാർഡ്.
30-ാം വാർഡാ?
ആ.
30-ാം വാർഡില് ആര് സ്ഥാനാർത്ഥി അറിയിക്ക്?
ആര്?
നമ്മളെ കാർത്തിക.
കാർത്തിക?
ആ.
ഏ?
ആ.
അത് ശരി.
ഒരു കാര്യം, എലക്ഷൻ ഫണ്ട് കൊടുക്കണ്ട.
ആ. പിന്നെ?
അതിന് പകരം ഫ്ലെക്സ് അടിച്ചു കൊടുക്കാം അവളെ പേരിൽ.
അയ്യോ, ഫ്ലക്സിനെല്ലാം കുറെ പൈസ അവിടെ, നീ എന്ത് പറയുന്നു?
10,000 പോയാലെന്തേ, പൈസ ഒരു പവർ പറ്റില്ല. നിനക്ക് ഓളെ മുമ്പിൽ ഷൈൻ ചെയ്യാലോ. അടിച്ചു കൊടുക്ക്.
അതെല്ലേ? അപ്പൊ അവരിപ്പോ വരുന്നുണ്ട്, വന്നിട്ട് ആ ഫ്ലക്സ് അടിച്ചു തരാന്ന് പറയാം.
വന്നിട്ടല്ല, നീ വിളിച്ചു പറ.
അങ്ങോട്ട് വിളിച്ചു പറയാം.
ആ വിളിച്ചു പറ.
അങ്ങോട്ട് വിളിക്കാല്ലേ?
ആ നീ വിളിക്ക് വിളിക്ക്.
അഖിലേഷ്. ആ അഖിലേഷേ.
ആ രാധേട്ടാ, എന്ന് വരുന്നുണ്ടോ അങ്ങോട്ട്?
ആ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്.
അപ്പോ നിങ്ങ എന്തിയാ പ്രതീക്ഷിക്കുന്നേ?
പ്രതീക്ഷിക്കുന്ന മുമ്പ് കാണലുണ്ടല്ലോ.
അപ്പൊ ഞാനൊരു 5 ഫ്ലക്സ് അടിച്ചുതരാം, പോരെ?
ആ 5 ഫ്ലക്സ് മതി.
ആ ഓക്കെ ഓക്കെ.
ആ സ്ഥാനാർത്ഥി ഉണ്ട് ഒന്നിച്ച്.
ആ സ്ഥാനാർത്ഥി ഉണ്ടല്ലേ? ആ ശരി ശരി ശരി, ഇങ്ങ് വന്നോ വന്നോ, അങ്ങോട്ട് വന്നോ അങ്ങോട്ട് വന്നോ.
ആയി ആയി, ഞങ്ങൾ വരാം വരാം. ഓക്കെ, അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
അവരിങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ടാ?
ആ സ്ഥാനാർത്ഥി ഉണ്ട്.
ഏകദേശം നമസ്കാരം.
നമസ്കാരം.
നമ്മളെ സ്ഥാനാർത്ഥി.
ആ നിങ്ങളെ സ്ഥാനാർത്ഥി അല്ലേ?
പാറമല നാരായണൻ.
അതെ. അപ്പൊ ഈ കാർത്തിക?
കാർത്തിക് തോടിനപ്പുറം 31-ാം വാർഡിലെ സ്ഥാനാർത്ഥി. 30-ാം വാർഡിൽ ഞാനല്ലേ സ്ഥാനാർത്ഥി.
ഓ അവള് തോടിനപ്പുറല്ലേ?
അപ്പൊ പറഞ്ഞാലും ഓർമ്മയുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്, ഓർമ്മ ഉണ്ട്.
ഓട്ടം എനിക്കെന്നെ അറിയാം.
ഓ അതെ അതെ, അതങ്ങനെ.
പിന്നെ രാജേന്ദ്രൻ പറഞ്ഞ ഫ്ലെക്സിന്റെ കാര്യം വരുന്ന ശരി.
ആ അത് ഓർമ്മ ഉണ്ട്. ഓക്കെ ഓക്കെ, ശരി.
ശരി.
അപ്പൊ എടാ കുട്ടാപ്പ, നീയല്ലേ പറഞ്ഞ കാർത്തിക നീ വാർഡിലെ സ്ഥാനാർത്ഥി?
അത് വാർഡ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതിരാ.
എന്ത് മാറല്? ശ്ശേ, കണ്ട പൊട്ടിയതും ചളുങ്ങിയതല്ലേ ഈ വാർഡില്. നല്ല നല്ല പെമ്പിളറിൽ അപ്പുറം വാർഡില്. ഒരു തോടിന്റെ വ്യത്യാസത്തിലാണ് 5 ഫ്ലക്സിന്റെ പൈസ 10,000 രൂപ എന്റെ പോയത്. ഛേ.